നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ ഈ പ്രപഞ്ചശക്തിയും നമ്മളും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്താണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതായത് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ ഈ പ്രപഞ്ചത്തിലൂടെ എങ്ങനെ നിറവേറ്റിയെടുക്കാം, എങ്ങനെയാണ് ഈ പ്രപഞ്ചശക്തി നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുന്നത് എന്നെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി ഒരുപാട് പേർക്കുള്ള സംശയങ്ങളിൽ ഒന്നായ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നും കൂടിയായ പണം എന്നുള്ളത്, നമ്മളെല്ലാവരും ഈ പ്രപഞ്ചത്തിനോട് ചോദിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണം, നമ്മൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ പണം നമ്മളിലേക്ക് വന്നു ചേരണം, നമ്മളൊരു കോടീശ്വരനാകണം എന്നെല്ലാമാണ് നമ്മുടെ മനസ്സിലെല്ലാവരുടെയും ചിന്ത. ഇതെല്ലാം നല്ല രീതിയിലുള്ള ചിന്തകൾ തന്നെയാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതെല്ലാം പഴയ കഥയാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പണമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തും നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, നിങ്ങൾ വലിയ രീതിയിൽ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു ചെറിയ രീതിയിലുള്ള കാര്യങ്ങളെങ്കിലും നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നിങ്ങൾ എപ്പോഴും ഒരു ചെറിയ വീട് വേണം, അല്ല ഒരു ചെറിയ കാറ് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് വലിയ ഒരു വീട് തന്നെ വേണം, വലിയ ഒരു കാർ തന്നെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്രമാത്രം ഉയർന്നു നിൽക്കുന്നുവോ അതിനനുസരിച്ചുള്ള നിങ്ങളുടെ ശ്രമങ്ങളും ഉയർന്നുകൊണ്ടേ പോകുകയായിരിക്കും ചെയ്യുന്നത്. അതിനാലാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കോടി രൂപയാണ് ആഗ്രഹിക്കുന്നത് എങ്കിലും അതിൽ യാതൊരുവിധ തെറ്റും തന്നെ ഇല്ല. ശരി, നമ്മൾ പണത്തെയാണ് ആഗ്രഹിക്കുന്നത്, പണത്തെ ആകർഷിക്കുവാനായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ ഈ പണം നമ്മളിലേക്ക് വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ് എന്ന് നമുക്ക് പലർക്കും തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് നമ്മളിലേക്ക് പണം വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട 5 ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ആ 5 കാര്യങ്ങൾ അറിയുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ഒരു കാര്യം മാത്രം മനസ്സിലാക്കേണ്ടതുണ്ട്. അതെന്തെന്നാൽ, നമ്മൾ പരിശ്രമിക്കാതെയും വിശ്വസിക്കാതെയും ഏതൊരു കാര്യങ്ങളും നമ്മളിലോട്ട് വന്നു ചേരുകയില്ല എന്നുള്ള കാര്യം. ഉദാഹരണത്തിന്, പരിശ്രമിക്കാതെ വെറുതെ വീട്ടിലിരുന്നു കൊണ്ട് എന്നെ നോക്കി പണം വരും, ഞാനൊരു കോടീശ്വരനാകുവാൻ പോവുകയാണ് എന്നെല്ലാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വിഡ്ഢിത്തരമാണ് എന്ന് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ്. മറിച്ച് നമ്മുടെ വിശ്വാസത്തോടൊപ്പവും നമ്മുടെ പരിശ്രമം കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ തേടി നമ്മൾ ആഗ്രഹിച്ച കാര്യം വരുന്നതായിരിക്കും. നമ്മൾ ഈ പ്രപഞ്ചത്തിന് എന്താണോ നൽകുന്നത് അതുതന്നെയാണ് ഈ പ്രപഞ്ചം നമ്മളിലേക്കും തിരിച്ചെത്തിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ പണത്തെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ പണത്തിനു വേണ്ടി നമ്മൾ കുറച്ചധികം തന്നെ പരിശ്രമിക്കേണ്ടതുണ്ട്. ആ പരിശ്രമത്തിൻ്റെ ഫലമായാണ് നമ്മളിലേക്ക് പണം എത്തിച്ചേരുന്നത്. അപ്പോൾ എന്താണ് പണം നമ്മളിലേക്ക് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട 5 ലക്ഷണങ്ങൾ? അതിൽ ആദ്യത്തേത് എന്ന് പറയുന്നത്, നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുവാൻ തുടങ്ങുന്നതാണ് ആദ്യമായി പണം നമ്മളിലേക്ക് അടുത്തു വരുന്നു എന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്ന്. അതായത് ഇത്രയും കാലം എങ്ങനെയെങ്കിലും ജീവിതം തള്ളി നീക്കിയാൽ മതി എന്ന് കരുതിയിരുന്നവർ പോലും നമുക്ക് ഒരു വീട് വേണം, നമുക്കൊരു കാറ് വേണം, വീട്ടിലുള്ളവർക്ക് കുറച്ച് സ്വർണ്ണ ആഭരണങ്ങൾ വേണം, മാത്രമല്ല നമ്മുടെ ബാങ്ക് ബാലൻസ് കുറച്ച് മുൻ നിൽക്കുകയും വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ നമ്മുടെ പണത്തെ ആകർഷിക്കുവാനുള്ള ആ ഒരു ശക്തി നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആഗ്രഹിച്ച പണം നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് പ്രധാനപ്പെട്ട ആദ്യത്തെ ലക്ഷണം. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ചിന്താഗതികൾ മാറിത്തുടങ്ങുന്നു. അതായത് നമ്മുടെ ജീവിത രീതി തന്നെ മാറ്റിയെടുക്കണമെന്ന് നമ്മുടെ മനസ്സിൽ എപ്പോഴാണോ ചിന്തിക്കാൻ തുടങ്ങുന്നത്, ഇത്രയും കാലം ജീവിച്ചതുപോലുള്ള ജീവിതമായിരിക്കില്ല ഇനി ജീവിക്കേണ്ടത്. നമ്മളും മറ്റുള്ളവരെ പോലെ നല്ല അന്തസ്സോടു കൂടിയും അതുപോലെ തന്നെ പണത്തോടു കൂടിയും ധനവാനായിട്ടും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു തെറ്റായ കാര്യമല്ല. ആ ഒരു ചിന്ത നമ്മളിലേക്ക് വരുന്നത് തന്നെ നമ്മളെ നോക്കി പണം വന്നുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സൂചനകളിൽ രണ്ടാമത്തേതാണ്. ഇനി മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, ഇതുവരെയും ജോലിക്ക് പോയിരുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരു തൊഴിൽ ചെയ്യുവാൻ ആഗ്രഹം തോന്നുകയും ആ തൊഴിലിന് വേണ്ടി നമ്മൾ മുതൽ മുടക്ക് കണ്ടെത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടങ്ങളിലേക്കുള്ള ഉയർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട മാറ്റങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഇതുവരെയും ഇല്ലാത്ത ഒരു മാറ്റം ഇപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾ തുടങ്ങുവാൻ പോകുന്ന ആ തൊഴിലും നല്ല രീതിയിൽ വിജയിക്കുമെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഒരു തൊഴിലിലേക്ക് ഇറങ്ങുവാൻ പോകുന്നത്. ആ തൊഴിലിലൂടെ നിങ്ങൾക്ക് വരുമാന മാർഗം നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ഇപ്പോൾ നിലവിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തീർക്കുവാൻ സാധിക്കുമെന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി ഈ പ്രപഞ്ചമാണ് നിങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു തരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താൻ പാതി ദൈവം പാതി എന്നാണ് ചൊല്ല്. നമ്മൾ പരിശ്രമിക്കാതെ വീട്ടിൽ വെറുതെ ഇരുന്നു കൊണ്ട് നമ്മളെ തേടി പണം വരുമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല. നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മൾ ഈ ഒരു മേഖലയിൽ അല്ലെങ്കിലും കൂടി ഏതെങ്കിലും ഒരു മേഖലയിലൂടെ നമുക്ക് പണം നമ്മളെ തേടിയെത്തും. ഉദാഹരണത്തിന് നിങ്ങൾ തൊഴിൽ തുടങ്ങിക്കഴിഞ്ഞു, തൊഴിൽ നഷ്ടമാണോ ലാഭമാണോ എന്നുള്ളതെല്ലാം വേറൊരു വശം ഇരിക്കെ കൂടി നമ്മളെ തേടി ഒരു ലോട്ടറി ഭാഗ്യം വന്നു എന്നിരിക്കട്ടെ, അത് നിങ്ങൾക്ക് വരുന്ന ഒരു മഹാഭാഗ്യം തന്നെയല്ലേ. അങ്ങനെയാകുമ്പോൾ നമുക്ക് പണം നമ്മളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഏത് രീതിയിൽ കൂടെയും വരും. അതായത് നമ്മൾ വിശ്വസിക്കുന്ന ദൈവശക്തിയും ഈ പ്രപഞ്ചശക്തിയും നമുക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യം കൊണ്ട് തരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ ആര് തടുത്താലും നിർത്തുവാൻ സാധിക്കില്ല. അപ്പോൾ ഇതാണ് മൂന്നാമതായിട്ടുള്ള ലക്ഷണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് പണം നമ്മളെ തേടി വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, നമുക്ക് എത്ര തന്നെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും കൂടി എങ്ങനെ ആ പ്രശ്നങ്ങളെല്ലാം തീർന്നു പോകുന്നു എന്നോ, നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ എവിടെ നിന്ന് പണം വന്നു ചേരുന്നു എന്നോ, അതല്ല നമ്മുടെ ഈ ലോണുകളും EMI-കളും എല്ലാം അടയ്ക്കുവാനുള്ള പണം നമ്മളെ തേടി വരുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെ വന്നു ചേരുന്നു എന്ന് നമുക്ക് അറിയുന്നില്ല എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ദൈവാനുഗ്രഹം കൊണ്ടോ ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം കൊണ്ടോ അതല്ല നമ്മുടെ പൂർവികന്മാരുടെ അനുഗ്രഹം കൊണ്ടോ നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം, അതായത് നമ്മുടെ ധനികൻ എന്നുള്ള ആ ഒരു പേരിനോടൊപ്പം നമ്മൾ ചേരുവാൻ പോകുന്നു എന്നതാണ് അർത്ഥമാക്കേണ്ടത്. അപ്പോൾ ഇതിനർത്ഥം കൂടി എന്താണ്? പണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നാണ്. ഈ പണം നമ്മളിലേക്ക് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ പണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പണം നമ്മളെ സ്നേഹിക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതല്ല, അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഇത്. എന്തെന്നാൽ നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ധനികനാവണോ ദരിദ്രനാവണോ എന്ന് തീരുമാനിക്കേണ്ടത്. കാരണം നമ്മുടെ ചിന്താഗതികളെയാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. നമുക്കൊന്നിനും സാധിക്കില്ല, നമ്മളെ കൊണ്ട് ഒന്നിനും പറ്റില്ല എന്ന് നമ്മൾ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇരുന്ന സ്ഥലത്ത് നിന്നും എണീറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് പോകുവാൻ പോലും മടിയാവും. അതേ സമയത്ത് എന്നെക്കൊണ്ടെല്ലാം സാധിക്കും, എന്നെക്കൊണ്ട് സാധിക്കാത്തതായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല, എത്ര രൂപ പണം വേണമെങ്കിലും എനിക്ക് സമ്പാദിക്കുവാൻ സാധിക്കും, എത്ര രൂപ വേണമെങ്കിലും എന്നിലേക്ക് വന്നു ചേരും, എനിക്ക് ഈ ഭൂമിയിൽ ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് നമ്മൾ തന്നെ ഉറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ വിശ്വസിക്കുന്നതിൻ്റെ ഫലമായെങ്കിലും നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെ കൊണ്ട് എത്തിച്ചു തരുവാൻ ഈ പ്രപഞ്ചത്തിനും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനും സാധിക്കുമെന്നാണ് പറയുന്നത്. ഇനി പണം നമ്മളിലേക്ക് വരുവാനുള്ള അഞ്ചാമത്തെ കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, എപ്പോഴും പ്രശ്നങ്ങളും അതുപോലെ തന്നെ പ്രാരാബ്ധ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് സന്തോഷം നിറഞ്ഞതായി തോന്നുകയാണെങ്കിൽ, അവരുടെ വീട്ടിലെ എല്ലാവർക്കും അവർ ആഗ്രഹിച്ചത് വാങ്ങിക്കൊടുക്കുവാൻ സാധിച്ചു എന്ന് വരുന്ന ആ ഒരു സംതൃപ്തി അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അവരെ തേടി പണം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പണം എവിടെയുണ്ടോ അവിടെ സന്തോഷമുണ്ടാകും, അവിടെ സമാധാനമുണ്ടാകും, അവിടെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകും, അവിടെ ഒരു ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും. ഇതെല്ലാം നമ്മൾ തന്നെ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞ കാര്യങ്ങളാണ്. എങ്കിലും കൂടി നമ്മൾ ഈ പണത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ വക കാര്യങ്ങളെല്ലാം തന്നെ പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിനാലാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ വക കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ സന്തോഷം, സമാധാനം, ഐശ്വര്യം, അതുപോലെ തന്നെ ലക്ഷ്മി കടാക്ഷം എന്നിവ നിറഞ്ഞു നിൽക്കുന്ന, അതുപോലെ തന്നെ സദാസമയം ദാരിദ്ര്യം പറഞ്ഞിരിക്കാതെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോകണമെന്നുള്ള ചിന്താഗതിയോടുകൂടിയുള്ള ഏതൊരു വീട്ടിലും പണം വന്നു ചേർന്നുകൊണ്ടേ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ പണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നതിൻ്റെ 5 സൂചനകളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും ആ സംശയങ്ങൾക്കുള്ള മറുപടിയെല്ലാം ഞാൻ ഓരോ വീഡിയോകളിലൂടെയും പറയുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുന്ന കമൻറ്റ് ബോക്സുകളിലൂടെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങളും ഞാൻ ഈ ഓരോ വീഡിയോകളിലൂടെയും തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പണത്തെ നമ്മൾ ആകർഷിക്കുവാനും പണം നമ്മളിലേക്ക് വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുവാനും നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് വിശ്വാസം, അതുപോലെ തന്നെ പരിശ്രമം, അതുപോലെ തന്നെ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകണമെന്നുള്ള ചിന്താഗതി, അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള മനോഭാവം. മാത്രമല്ല, ഇനി ലാസ്റ്റായിട്ട് വേണ്ടത് എന്ന് പറയുന്നത് ദാരിദ്ര്യം പറഞ്ഞിരിക്കാതെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ഉന്നത തലത്തിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള ചിന്താഗതി. ഈ 5 വക ചിന്താഗതികൾ ഉണ്ടെങ്കിൽ തന്നെ പണം നമ്മളെ തേടി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഈ പറഞ്ഞ 5 കാര്യങ്ങളും പണം നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്നുകൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, താന്ത്രികങ്ങൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്നും അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.